ഓണം മൂഡിന് വേണ്ടി പോവാണ്, ഒരു ഓണം വൈബിന് വേണ്ടിയിട്ട് ടൊറന്റോയിലേക്കാണ് യാത്ര.
ഹലോ നമസ്കാരം, എല്ലാവർക്കും ട്രിപ്പിൾ സെവൻ അറ്റ് ജാക്ക് ജോൺസിന്റെ ഓണക്കാഴ്ചകളിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാ വർഷത്തെ പോലെ ഇത്തവണയും ഓണക്കാലം വന്നു. ഇത്തവണത്തെ ഓണം എങ്ങനെയാവുന്നൊന്നും ഒരു പിടിയുണ്ടായിരുന്നില്ല. ഞങ്ങളൊരു പുതിയ സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഓണാണ് ഇത്തവണ. ലോകത്ത് മലയാളികൾ എത്തിപ്പെട്ടിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും, അതായത് ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഓണക്കാലത്ത് പിന്നെ പറയണ്ട, ഓണം മൂഡ് തന്നെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണു തലുവിൻ നീരൻ കാറ്റിൽ ഇളനാറിൽ ഇലയാടും കുളിരിലാവും നാട്. മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും, പാടാം കുട്ടനാടിൻ.
Often performed during auspicious occasions, especially like Onam. I welcome Linu and team.
ഇത്തവണത്തെ ഓണമൊക്കെ ആഘോഷിക്കാൻ പറ്റിയത് ഞങ്ങളുടെ റിലേറ്റീവ്സിന്റെ കൂടെയായിരുന്നു. ഓഷോയിലായിരുന്നു പരിപാടി. ടൊറന്റോ ഫൈനാൻസ് അക്കാദമി ഒരുക്കിയ ഓണപ്പരിപാടികളിലാണ് ഞങ്ങൾ പങ്കെടുത്തത്. ഓണം എന്ന് പറയുന്നത് ഇപ്പോൾ മലയാളികളൊക്കെ പറഞ്ഞു പറഞ്ഞ് എല്ലാവർക്കും അറിയാം. പുറത്തു നിന്നുള്ള ആൾക്കാരൊക്കെ നമ്മളോട് ഓണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഐതിഹ്യം എന്താന്നൊക്കെ പറഞ്ഞു കൊടുക്കണമെന്നുണ്ട്. പക്ഷേ അതിനു മുമ്പായിട്ട് നമ്മുടെ മനസ്സിൽ വരുന്നത് ഓണസദ്യയെക്കുറിച്ചാണ്.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
ഇത്രയധികം വിഭവങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. നാട്ടിൽ നിന്ന് കോളേജിൽ നിന്നൊക്കെ പഠിച്ച് വന്നതിന് ശേഷം എപ്പോഴും ഓണം ആഘോഷിക്കുന്നതൊരു ഇൻഡോർ പരിപാടിയാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് അത് ഔട്ട്ഡോർ സെറ്റപ്പിൽ ഓണം ആഘോഷിക്കാനുള്ളൊരു അവസരം കിട്ടിയത്. ഈ ഒരു കൺസർവേറ്റീവ് പാർക്കിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട് പലവിധ സംഘടനകളുടെ.
ആരോഗ്യത്തോടെ ഓടി നടന്നിരുന്ന ടോണി ഇത് നിമിഷ.
We don't know which which one is which one. Confusing.
All finalist please get ready. കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ. Hop, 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 hop. എന്റെ ബോട്ടിലോട്ട് ഒഴിച്ചു കേട്ടോ. Hop, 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 hop. കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ. ഏ ഒഴിക്കൂ, എല്ലാവരും വെള്ളം കൊണ്ടുവരൂ, ഒഴിക്കൂ. Lemon spoon race, lemon spoon race. Don't touch the lemon. So I'm gonna eight of them. There you go. Second round.
I don't know that as well. That's a white curry. That is avial, I think.
കേരളത്തിൽ നിന്ന് പുറത്തു പോയാലും മലയാളികളൊന്നും മറക്കാത്തൊരു കാര്യമുണ്ട്. സദ്യ ഉണ്ണുമ്പോൾ വാഴയില നിരത്തി വെച്ച് ഈ ഉണ്ണുന്ന ഈ ഒരു രീതി ഇത് ഒരിക്കലും മാറാതിരിക്കട്ടെ നമ്മുടെ കൾച്ചറിൽ നിന്ന്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ.
Mahabali സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യം വാണുകൊണ്ടിരുന്നിരുന്നു എന്നുള്ള ആശയം പുതുതലമുറയ്ക്ക് നൽകാനായി ഓരോ വർഷവും നമ്മൾ നടത്തുന്ന ഈ ഓണപ്പരിപാടികളിൽ സ്നേഹവും സമ്പത്തും ഐശ്വര്യവും ത്യാഗവും നിറഞ്ഞു നിൽക്കട്ടെ.
John Wilson and Jaden. John Wilson and Jaden. So the next is musical chair. Musical chair. It's Elliot.
ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും signing off triple seven at Jack Johns.